ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന പ്രസിദ്ധമായ ഒരു ഹദീസുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി, ഖദ് അഫ്ലഹ മൻ അഖ്ലസ ഖൽബഹു ലിൽ ഈമാൻ വലിസാനഹു സാദിഖ വഖലീഖതഹു മുസ്തഖീമ. മനസ്സിനെ പൂർണ്ണമായും വിശ്വാസത്തിന് വിധേയമാക്കുകയും നാവിനെ സത്യം മാത്രം സംസാരിക്കുന്നതാക്കുകയും സ്വഭാവം സംസ്കരിക്കുകയും ചെയ്തവൻ വിജയിച്ചിരിക്കുന്നു. അനുഗ്രഹവർഷത്തിന്റെ പെരുമഴക്കാലമാണ് വിശുദ്ധ റമളാൻ. സൂര്യതാപമേറ്റ് വെന്തുരുകുന്ന മരുഭൂമിയിൽ കുളിരായി തെന്നലായി പെയ്തിറങ്ങുന്ന വേനൽ മഴയെ അറബികൾ റമള് എന്ന് പറയലുണ്ട്. വിശുദ്ധ റമളാനും ഇലാഹി സ്നേഹകാരുണ്യം കോരിച്ചൊരിയുന്ന മാസമാണ്. സാഹചര്യങ്ങളും അജ്ഞതയും കൊണ്ട് സംഭവിച്ചുപോയ പാപങ്ങൾ മനസ്സിൽ വീഴ്ത്തിയ കറുത്ത പുള്ളികളെ കഴുകി വൃത്തിയാക്കുന്ന പാപമോചനത്തിന്റെ പേമാരി. മനുഷ്യന്റെ അടിസ്ഥാന ഗുണം നന്മയോടുള്ള ആമുഖ്യമാണ്. നന്മയാണ് മനുഷ്യന്റെ ശുദ്ധ പ്രകൃതി. ചുറ്റുപാടുകളുടെ സ്വാധീനം, ദേഹേച്ഛ, ഭൗതിക പ്രണയം, അങ്ങനെ പലതും മനുഷ്യനെ നിരന്തരം തെറ്റുകളിലേക്ക് തള്ളിവീഴ്ത്തുന്നു. അങ്ങനെ മനുഷ്യന്റെ നന്മയുടെ ബോധത്തിൽ പാപങ്ങൾ കറുത്ത കറയുണ്ടാക്കുന്നു. വിദൂരയാത്രയിൽ വാഹനദർപ്പണം പൊടി പിടിച്ച് വഴിയറിയാതാവുന്നതുപോലെ മനുഷ്യനും നന്മയുടെ സാധ്യതകൾക്ക് മുന്നിൽ വഴിമുട്ടി നിൽക്കുന്നു. വിശുദ്ധ റമളാൻ നന്മയുടെ രാജവീഥികളിലേക്ക് വാതായനങ്ങൾ തുറക്കുന്ന മാസമാണ്. നമ്മുടെ ജീവിതത്തിൽ നന്മയുടെ സാധ്യതകളെ റമളാൻ പൊടി തട്ടിയെടുക്കുന്നു. പൊടി പിടിച്ച നമ്മുടെ ജീവിത ദർപ്പണം സ്ഫുടം ചെയ്യപ്പെടുന്നു. വിശ്വാസി മനസ്സിൽ നന്മയുടെ തിരിനാളം അണയാതെ കാത്തു സൂക്ഷിക്കുന്നു വിശുദ്ധ റമളാൻ. സ്വർഗമാണ് നമ്മുടെ മാതൃഗേഹം. വിശുദ്ധ സ്വർഗത്തിലേക്കുള്ള പ്രവേശനം റമളാൻ നമുക്ക് എളുപ്പമാക്കി നൽകുന്നു. സ്വർഗത്തിലേക്കുള്ള നന്മ വഴികളെല്ലാം ജനനിബിഡമായപ്പോൾ ആളൊഴിഞ്ഞ ഒരു വഴി ഞാൻ കണ്ടെത്തി, വിശപ്പിന്റെ വഴി എന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ റമളാനിലൂടെ 5 പ്രത്യേകതകൾ എൻ്റെ സമൂഹത്തിന് ലഭിക്കുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി.
റമളാനിന്റെ പ്രഥമ രാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരിലേക്ക് പ്രത്യേകാനുഗ്രഹം കൊണ്ട് കടാക്ഷിക്കും. പിന്നീടൊരിക്കലും അവർ വഴികേടിലാകില്ല. നോമ്പുകാരുടെ വായയുടെ ഗന്ധം ഇലാഹി സന്നിധിയിൽ കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാണ്. റമളാൻ മുഴുവനും അള്ളാഹുവിന്റെ മലക്കുകൾ നോമ്പുകാരുടെ പാപമോചനത്തിനായി പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കും. എന്റെ പ്രിയദാസന്മാർക്ക് വേണ്ടി നീ അണിഞ്ഞൊരുങ്ങി തയ്യാറാവുക എന്ന് അള്ളാഹു സ്വർഗത്തോട് കൽപ്പിക്കും. റമളാൻ അവസാനിക്കുന്നതോടെ നോമ്പുകാരുടെ പാപങ്ങളെല്ലാം അള്ളാഹു മാപ്പ് ചെയ്യും. ഇങ്ങനെ 5 കാര്യങ്ങൾ. വ്രതമനുഷ്ഠിച്ച് വരണ്ടുണങ്ങിയ ചുണ്ടുകളും ദാഹിച്ചവശയായ നാവും ക്ഷീണാതുരമായ നയനങ്ങളുമായി കഴിയുന്ന വിശ്വാസികളുടെ ഹൃത്തടം അങ്ങനെയാണ് പ്രത്യാശയുടെയും നവപ്രതീക്ഷകളുടെയും നാമ്പ് പൊട്ടുന്ന ഒരു കൊച്ചു അരുവിയായി മാറുന്നത്. പാപങ്ങളുടെ വേലിക്കെട്ടുകൾ തകർത്തെറിഞ്ഞ് മുന്നേറുന്ന ജലപ്രളയമായി പിന്നീട് അത് രൂപാന്തരപ്പെടുന്നു. ചുരുക്കത്തിൽ വിശ്വാസിയുടെ ആത്മവിചാരണയുടെ കാലമാണ് വിശുദ്ധ റമളാൻ. ഇലാഹി കാരുണ്യത്തിൽ പ്രതീക്ഷയർപ്പിച്ച് ശിക്ഷകളോർത്ത് വിറങ്ങലിച്ച് ഇലാഹി സമക്ഷത്തിൽ വിനയാന്വിതരാകേണ്ട സുവർണകാലം. ഹൃദയശൂന്യതയിൽ നിന്ന് നന്മ തുളുമ്പുന്ന ശുദ്ധ മനസ്സിലേക്ക് ഒരു കൂടുമാറ്റം.